ജനപ്രിയ നായകൻ ദിലീപിൻ്റെ ഏറ്റവും പുതിയ സിനിമ ഭഭബ വേൾഡ് വൈഡ് റിലീസിന് വന്നിട്ട് രാഗം തിയേറ്ററിലെ ഗംഭീര തിരക്കാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിനിമ കഴിഞ്ഞിറങ്ങുന്ന ആരാധകർ അതുപോലെ തന്നെ സിനിമ പ്രേക്ഷകരാണ് ഇപ്പോൾ ഈ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മോഹൻലാലും ദിലീപും കൂടി ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള സിനിമ വൻ പോസിറ്റീവ് അഭിപ്രായമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സിനിമയെ ഡിഗ്രേഡ് ചെയ്യാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും വകവയ്ക്കാതെ തന്നെ ദിലീപിൻ്റെ ജനപിന്തുണ നമ്മൾ ഈ കാണുന്നത് മുഴുവൻ. എന്തൊക്കെ വിവാദങ്ങൾ വന്നാലും ദിലീപ് എന്ന് പറയുന്ന വ്യക്തിക്ക് ജനങ്ങളുടെ സപ്പോർട്ടാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിനിമ വരും നാളുകളിൽ എന്തായാലും ഗംഭീര കളക്ഷൻ നേടിയെടുക്കാൻ പോവുകയാണ്. ഒരു കാലത്ത് സൂപ്പർ ഹിറ്റുകളുടെ പെരുമഴ പെയ്ത ദിലീപ് എന്ന് പറയുന്ന നടൻ്റെ സിനിമകൾ ലോക റെക്കോർഡുകൾ അടിച്ച ചരിത്രം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്ന് ഈ കോടി ക്ലബ്ബുകളുടെ തള്ളലും വർത്തമാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ദിലീപിന് കുറച്ച് സിനിമകൾ ആവറേജുകളിൽ നിൽക്കുകയാണെങ്കിലും ബോക്സ് ഓഫീസിൻ്റെ കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ ജനപ്രിയ നായകൻ എന്ന് പറയുന്ന ദിലീപിൻ്റെ സിനിമയ്ക്ക് ഫാമിലി കയറി തുടങ്ങിയ ഗംഭീരമായിട്ടുള്ള കളക്ഷനാണ് തിയേറ്ററുകളിൽ നിന്നും നേടിയെടുക്കാൻ സാധിക്കുക. പ്രത്യേകിച്ച് ദിലീപ് സിനിമയായ ഭഭബ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് നല്ലൊരു ഫുൾ എൻ്റർടൈൻമെൻറ്റ് പക്ക പാക്കേജാണ് ഇറക്കി വിട്ടേക്കണത് എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. പിന്നെ മോഹൻലാലും കൂടിയും സിനിമയിലുള്ളത് കൊണ്ട് തന്നെ വരും നാളുകളിൽ ക്രിസ്മസ് വെക്കേഷനും കൂടി ആകുമ്പോൾ ഗംഭീര കളക്ഷൻ തീർച്ചയായിട്ടും നേടിയെടുക്കാൻ സാധിക്കും സിനിമയ്ക്ക് എന്നുള്ളതിൽ യാതൊരു ഡൗട്ടും ഇല്ല. സിനിമ അതാ രാഗം തിയേറ്ററിൽ എല്ലാ ഷോകളും ഗംഭീരമായിട്ടുള്ള ഹൗസ്ഫുള്ളുകളായിട്ടാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു 2-3 ദിവസത്തേക്ക് തിയേറ്ററിൽ നിന്ന് ടിക്കറ്റ് കിട്ടുമെന്നുള്ളത് നോക്കണ്ട. തൃശ്ശൂർ തന്നെ ഒരു 7 തിയേറ്ററിൽ സിനിമ റിലീസിനെത്തിയിട്ടുണ്ട്. തൃശ്ശൂർ രാഗം, ഇനോക്സ്, ഗാനം, ജോസ്, ഗിരിജ, രാമദാസ്, കൈരളി, ശ്രീ, പാലക്സി, അങ്ങനെ ദീപ തിയേറ്റർ, അങ്ങനെ ഒരുപാട് തിയേറ്ററുകൾ കേട്ടോ. വിട്ടുപോയ തിയേറ്ററുകളുണ്ടാവും. അങ്ങനെ ഒരുപാട് തിയേറ്ററുകൾ സിനിമ തൃശ്ശൂർ റൗണ്ടിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും കൂടിയിട്ട് ടിക്കറ്റിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും ടിക്കറ്റ് കിട്ടാതെ തിരിച്ചു പോകുന്ന ആൾക്കാർ ഒരുപാടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമകൾ നൈറ്റ് ഷോകളൊക്കെ എക്സ്ട്രാ ഷോകളെ ആഡ് ചെയ്തിട്ടുണ്ട്. 11 മണിക്ക് ശേഷം ടിക്കറ്റ് ഇല്ല എന്നുള്ളതാണ് വേറൊരു ഇത് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് സിനിമയ്ക്ക് കാണുന്ന ആളുകളുടെ തിരക്കാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടൗണിൽ ബ്ലോക്കാണ്, തൃശ്ശൂർ റൗണ്ടൊക്കെ ഗംഭീര ബ്ലോക്കാണ്. അത്രയും ജനങ്ങൾ തിക്കി തിരക്കിയിട്ടാണ് ദിലീപ് സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ വിവാദങ്ങളുണ്ടായാലും എന്തൊക്കെ കേസും കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിലും അതിനെക്കുറിച്ചിട്ടുള്ള യാതൊരു പ്രശ്നവും സിനിമയിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സിനിമാ പ്രേക്ഷകരിപ്പോൾ നമ്മുടെ മുന്നിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഫാമിലിയുടെ കുത്തൊഴുക്കാണ്, ജനപിന്തുണ ദിലീപിന് ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരുപാട് തിയേറ്ററുകളിൽ വിസിറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ദിലീപിൻ്റെ ടീമുകളും കൂടിയിട്ട്. അതിലെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് ആരാധകർ ദിലീപിനെ വിട്ട് എങ്ങോട്ടും പോയിട്ടില്ല എന്നുള്ളതാണ്. നല്ലൊരു സിനിമ വന്നാൽ അടിച്ച് കുത്തി കയറും എന്നുള്ളതിന് യാതൊരു ഡൗട്ടുമില്ല. ഇതുപോലെ മുന്നൊരു പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്ന സമയത്താണ് ദിലീപിൻ്റെ രാമലീല എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയത്. ചരിത്ര നേട്ടം നേടി സിനിമയുടെ കളക്ഷനായാലും അതുപോലെ തന്നെ അഭിപ്രായത്തിലായാലും.
ഇപ്പോൾ ഇതാ ഭഭബ എന്ന് പറഞ്ഞ സിനിമ ദിലീപിന്റെ വിധിക്ക് ശേഷം, കോടതി വിധിക്ക് ശേഷം ദിലീപിന്റെ തിയേറ്ററിൽ വന്നിട്ടുള്ള സിനിമയാണ് ഭഭബ. എന്തായാലും കൂടുതൽ ദിവസങ്ങളിലേക്ക് സിനിമ കടക്കുമ്പോൾ കളക്ഷൻ ഉറപ്പ്.